സ്വന്തം കാര്യത്തിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരാൾക്കും ബന്ധങ്ങൾ നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ സാധിക്കുമെന്ന് കരുതൽ വേണ്ട.
അതിന് സ്വന്തം, ബന്ധം, ഈ രണ്ട് വാക്കുകളെ ശരിക്കും ഒന്ന് മനസ്സിലാക്കിയാൽ അവിടെ ഉത്തരമുണ്ട്. സ്വന്തം എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ അവിടെ ഉള്ളൂ. പക്ഷെ ബന്ധം എന്ന് പറയുമ്പോൾ എന്നെ ബന്ധിക്കാനായിട്ട് പുതിയൊരു വസ്തു അല്ലെങ്കിൽ പുതിയൊരു സാധനം കൂടെ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പോൾ ബന്ധമെന്ന രണ്ട് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരലും സ്വന്തം എന്നാൽ ഞാൻ ഞാനായിട്ടിരിക്കുകയും ചെയ്യുന്നു. ഞാൻ ഞാനായിട്ടിരിക്കുന്നതിനെ സ്വന്തം എന്ന് പറയുമ്പോഴും ഈ മനോഭാവത്തോടു കൂടി മറ്റൊരാളെ സ്വീകരിക്കുമ്പോൾ അയാളുടെ സ്വന്തത്തെ നമ്മൾ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ഞാൻ മറ്റൊരാളെ കൂട്ടുപിടിക്കുന്നൊരവസ്ഥയാണെന്ന് ബന്ധം എന്ന് പറയുന്നത്. അതൊരു കാരണവശാലും നിലനിൽക്കുന്നതല്ല. അത് നിലനിൽക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ സ്വാർത്ഥമായ ഒരു വികാര പ്രകടനമാണിന്ന് പല ബന്ധങ്ങളുടെയും അടിസ്ഥാനം എന്നുള്ളത് കൊണ്ടാണ് എല്ലാ ബന്ധങ്ങളും അവസാനം എന്ത് ചെയ്യുന്നത്, ദുഃഖത്തിലേക്ക് പോകാനുള്ള മെയിൻ കാരണം. ഇന്ന് കാണുന്ന സ്നേഹബന്ധങ്ങളൊന്നും യഥാർത്ഥ സ്നേഹമല്ല, യഥാർത്ഥ സ്നേഹമല്ല. യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ ബന്ധങ്ങളുടെ അടിസ്ഥാനം സ്നേഹമാണെങ്കിൽ മാത്രമേ ബന്ധങ്ങൾക്ക് എന്തുള്ളൂ, ആയുസുള്ളൂ. ബന്ധങ്ങൾക്ക് ആയുസില്ല. സുഹൃത്തുക്കൾ തമ്മിലടിക്കുന്നു, പ്രണയിക്കുന്നവർ തമ്മിലടിക്കുന്നു, മക്കൾ അച്ഛനെയും അമ്മയെയും തല്ലുന്നു, കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, തല്ലുന്നു തൊട്ടുള്ള ബന്ധങ്ങളുടെ അകൽച്ചകൾ, ഏട്ടനും അനിയനും തമ്മിൽ, ആങ്ങളെയും പെങ്ങളും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ തൊട്ട് എവിടെയൊക്കെയാണോ ബന്ധങ്ങൾ ഉണ്ടാവേണ്ടത് അവിടെയൊക്കെ ഇന്ന് എന്ത് സംഭവിക്കുന്നു, പ്രശ്നങ്ങളുണ്ടാവും. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് അവിടെ ഈ ബന്ധങ്ങളെല്ലാം സ്വാർത്ഥതയിൽ നിന്നും പൊട്ടിമുളച്ചതാണ്. സ്വാർത്ഥതയിൽ നിന്നും പൊട്ടിമുളച്ചത് പുറമെ എത്രയൊക്കെ പാക്കിംഗ് ഇട്ട് എത്രയൊക്കെ നമ്മൾ മനോഹരമാക്കിയാലും അകമേ അത് സ്വാർത്ഥതയായതുകൊണ്ട് ഒരു നാൾ അതെന്ത് ചെയ്യും, ആ സ്വാർത്ഥതയുടെ ഭീകരമായ അവസ്ഥ പുറത്തേക്ക് വരും. അത് പിന്നീട് അപകടമായി മാറും. എന്നാൽ യഥാർത്ഥ ബന്ധം ബന്ധം എന്ന് പറയുന്നത് നിസ്വാർത്ഥമായ സ്നേഹത്തിൽ നിന്നായിരിക്കണം. സ്നേഹമെന്നത് ത്യാഗം കൂടിയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളെ കൂടി പരിഗണിച്ച് നിങ്ങളുടെ അവസ്ഥകളെയും നിങ്ങളുടെ സാഹചര്യങ്ങളെയും മനസ്സിലാക്കി, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി, നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ത്യജിക്കാനും എനിക്ക് വേണ്ടി നിങ്ങൾ ത്യജിക്കാനും ശ്രമി തയ്യാറാകുന്നിടത്താണ് എന്ത് സംഭവിക്കുക, യഥാർത്ഥ ബന്ധം ഉണ്ടാവുക. ഇന്നുള്ളത് മുഴുവൻ എന്താണ്? ഇന്നുള്ളത് മുഴുവൻ സ്വാർത്ഥതയിൽ കെട്ടിപ്പൊക്കുന്ന ബന്ധങ്ങളാണ്. സെൽഫിഷ്നെസ്, സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി മറ്റുള്ളവരെ കൂട്ടുപിടിക്കുന്ന ഒരു പ്രവണതയാണ്. ഇതിനായുസില്ല. അതാണ് ഇന്ന് കാണുന്ന എല്ലാ ബന്ധങ്ങളുടെയും തകർച്ചയും വയലൻസും കൊലയും കൊള്ളയും തൊട്ടെല്ലാം സ്നേഹിച്ചവരെയാണ് കൊല്ലുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. സ്നേഹിച്ചവരെയാണ് തിരിച്ച് കൊല്ലുകയും അറ്റാക്കുകയും ചെയ്യുന്നതും ഭീഷണി, എന്താ പറയുക, അപകടങ്ങൾ നേരിടേണ്ടി വരും. സ്നേഹിക്കപ്പെട്ടവരിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, അപകടങ്ങൾ നേരിടേണ്ടി വരുന്നത്. എന്നാൽ ആ സ്നേഹം യഥാർത്ഥമല്ല, അത് സ്വാർത്ഥതയിൽ നിന്നും പൊട്ടിമുളച്ച ഒന്നാണ്. ഈ കൂനെന്നൊക്കെ പറയും, മഷ്റൂം. നല്ല കണ്ടന്റുള്ള സാധനങ്ങളിൽ നിന്നും മഷ്റൂം വന്നാൽ നമുക്കത് കഴിക്കാം. വിഷമുള്ള വസ്തുക്കളിൽ നിന്നും മഷ്റൂം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എന്ത് സംഭവിക്കും? ആ കൂന്, അത് ഏത് കാര്യമായിക്കോട്ടെ. അപ്പൊ അതുപോലെ സ്വാർത്ഥതയിൽ നിന്നും പൊട്ടിമുളയ്ക്കുന്ന ഒരു ബന്ധങ്ങളും അത് ബന്ധങ്ങളല്ല, അഥവാ ആണെങ്കിൽ തന്നെയും അതിന് ആ പര്യവസാനം എന്നത് ഉറപ്പായും ഒരു ഭീകരമായ എൻഡിലേക്ക് പോയി. അവർ പിന്നീട് ശത്രുക്കളായി നിലനിൽക്കും.